അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, A P Aslam holy Quran അവാർഡിന് വേണ്ടിയുള്ള ഫൈനൽ മത്സരത്തോടനുബന്ധിച്ച ഖുർആൻ സമ്മേളനത്തിലാണ് നമ്മൾ പ്രഭാഷണങ്ങൾ, വിഷയാവതരണങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. പ്രാർത്ഥനകൾ നമ്മൾ ഉരുവിട്ടു. കേവലം മുപ്പത്തി എട്ട് വയസ്സുകൊണ്ട് ഒരു വലിയ സ്വപ്നവും വലിയൊരു പ്രതീക്ഷയും എല്ലാമായിരുന്ന ഒരാൾ സമൂഹത്തിന് നൽകിയ വലിയ ദാനങ്ങളിലൊന്ന്, അതിൻ്റെ ഒരാവർത്തനം പരിശുദ്ധ ഖുർആനിൻ്റെ ആ ഖുർആൻ പ്രചരണം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരമൊരു അവാർഡും ഇതെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, അത് ആവർത്തിക്കേണ്ടതില്ല. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഉന്നതമായ ഇടം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരമൊരു മത്സരത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് നമ്മൾ ആവർത്തിച്ച് മനസ്സിലാക്കി കഴിഞ്ഞു. പരിശുദ്ധ ഖുർആന്റെ സന്ദേശം, ഖുർആൻ സൃഷ്ടിച്ച ഒരു മാറ്റം, ഇതെല്ലാം തന്നെ സമൂഹത്തിൽ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു ദൗത്യം മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഇപ്പോൾ നടന്ന എട്ട് വിഷയാവതരണങ്ങളിൽ ഖുർആന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു, മനസ്സിലാക്കി. അതിലെല്ലാവരും പരിശുദ്ധ ഖുർആൻ സമൂഹത്തിൽ സൃഷ്ടിച്ച മഹത്തായ വിപ്ലവത്തെക്കുറിച്ച്, മാറ്റത്തെക്കുറിച്ച് പറഞ്ഞു. ആ മാറ്റത്തിൻ്റെ എല്ലാം അടിത്തറ പരിശുദ്ധ ഖുർആന്റെ ആശയമാണ്, ഖുർആനിൻ്റെ വെളിച്ചമാണ്. ഇന്ന് കേരളത്തിലുടനീളം നിരവധി സ്ഥാപനങ്ങൾ പരിശുദ്ധ ഖുർആൻ ഹൃദിസ്ഥമാക്കുന്നതിന് വേണ്ടി ഉണ്ട്. അവിടെയെല്ലാം ഖുർആൻ കാണാതെ പഠിക്കുന്നുണ്ട്, ഹിഫ്ളുണ്ട്, ഖുർആന്റെ തജ്വീദുണ്ട്. അത്തരം ആളുകൾക്ക് കൂടി ഖുർആനിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള പ്രചോദനം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണിത്. ഖുർആൻ്റെ ആശയം മനസ്സിലാക്കി കൊടുക്കുന്നത് എന്തിനാണ്? തൻവീർ ഇവിടെ സൂചിപ്പിച്ച പരിശുദ്ധ ഖുർആനിനെ തമസ്കരിക്കാൻ, ഖുർആനിനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ, ഖുർആന്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ അകറ്റുവാൻ, ഖുർആനിന് അംഗീകാരം നൽകുന്നുണ്ട് എന്നതുകൊണ്ട് മാത്രം ഒരു സർക്കാരിനെതിരെ കലാപം നടത്താൻ, ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ അനുവദിക്കുന്നുണ്ട് എന്ന കാരണത്താൽ മാത്രം ഭീകരപ്രവർത്തനം നടത്താൻ, അതിനെല്ലാം ആളുകൾ സജ്ജമാകുന്ന, സന്നദ്ധമാകുന്നൊരു വർത്തമാനകാലത്ത് ഖുർആനിൻ്റെ അനുയായികൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ദൗത്യം പരിശുദ്ധ ഖുർആനിൻ്റെ സന്ദേശം ആളുകൾക്ക് എത്തിക്കുക എന്നത്. ആ സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചോദനം നൽകുവാനാണ് ഈ ഖുർആൻ സമ്മേളനം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ പ്രചോദനം നമുക്കെല്ലാവർക്കും ഈ വിഷയാവതരണങ്ങളിൽ നിന്ന് കിട്ടി. ഇൻഷാ അല്ലാഹ് ഈ ഖുർആൻ്റെ സന്ദേശ പ്രചരണവുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ആ പ്രചരണ രംഗത്ത് ഇൻഷാ അല്ലാഹ് നാളത്തെ നമ്മുടെ ഖുർആൻ മത്സരം വലിയ ഒരു നാഴികക്കല്ലാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നാളെ നമുക്ക് രാവിലെ ഏഴര മണിക്ക് ആരംഭിക്കുന്ന ഈ മത്സരം ഖുർആൻ ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം വേറിട്ടൊരു അനുഭവമായിരിക്കും ഇൻഷാ അല്ലാഹ്. എല്ലാവരും അതിന് കൃത്യസമയത്ത് തന്നെ എത്തി സഹകരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.